വെള്ളിയാഴ്ച നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് നടന്ന സെയിം ഒരു സംഭവം വീണ്ടും നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് തിങ്കളാഴ്ച രാവിലെ സമയം എട്ടര മണിയായിട്ടുണ്ട്. ജനക്കൂട്ടങ്ങളെല്ലാം കൂടിയിട്ടുണ്ട്. ലൈറ്റ് വെച്ച് മീൻ പിടിച്ചെന്ന് പറഞ്ഞിട്ട് എന്താ വീണ്ടും ഫിഷറീസിൽ നിന്നൊക്കെ ആളുകൾ വന്ന് ഒരു വള്ളത്തെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. എല്ലാം ജനക്കൂട്ടങ്ങളാണ് കൂടിയിരിക്കുന്നത് കണ്ടോ.
അവന് ന്യായം കാര്യം അറിയാം.
ഒരു നാല് മണിക്ക് ശേഷമാണ് പണിക്ക് പോയെന്ന് പറഞ്ഞിട്ട് പെട്രോൾ പമ്പെന്നുള്ള ബില്ലും കാര്യങ്ങളും എല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് ഇന്നും മാലാവ് തന്നെയാണ് ഉള്ളത്, മാലാവ് മീൻ തന്നെയാണ് ഉള്ളത്. പിന്നെ ഇനി ഫിഷറീസിൽ നിന്ന് അതാണ്ട് ഓഫീസർമാരൊക്കെ വന്നിട്ട് ആ വള്ളത്തിനെ പിടിച്ചു വയ്ക്കുന്ന ഒരു അവസ്ഥ കണ്ടോ.
രണ്ട് മണി വരെ ക്യാമറ, രണ്ട് മണി വരെ കിടക്കില്ല. ഒമ്പത് രാത്രി ഒമ്പത് മണി കിടക്കൂട്ടുള്ളൂ. രാത്രി ഒമ്പത് മണി. സാറേ, ക്യാമറ ചെക്ക് ചെയ്ത് രണ്ട് മണി വരെ ഈ വെള്ളം ഇവിടെ നിർത്തിയിട്ടില്ല.
എല്ലാം മാലാവ് മീനാണ് കേട്ടോ. സെയിം സംഭവമാണ് വെള്ളിയാഴ്ച നടന്ന ഒരു വള്ളത്തിനെ പിടിച്ച് മാലാവ് കൊണ്ടുവന്നതിനെ പിടിച്ചു വെച്ചത് കണ്ടോ.
ഇങ്ങനെ മീൻ പാട്ട് അറിഞ്ഞുകൂടെ നമുക്ക്? നാലർച്ചി ഇവിടെ
ഒരു വള്ളം നിറയെ മാലാവുണ്ട്. ഇവിടെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാല് മണിക്ക് ശേഷമേ തട്ടുമടിക്കാർ പണിക്ക് പോകാൻ പാടുള്ളൂ എന്നുള്ള ഒരു നിയമം നിലവിലുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ പ്രശ്നം നടക്കുന്നത് കേട്ടോ. എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, നമ്മുടെ കടപ്പുറം കരിഞ്ഞിടക്കുന്ന ഒരവസ്ഥയാണ്. എന്തെങ്കിലും മീനോ കാര്യങ്ങളോ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കൊണ്ടുവന്ന് ഏതെങ്കിലും പാവങ്ങൾ ജീവിച്ച് പോകണം എന്നുള്ളതാണ്. പക്ഷെ എന്ത് പറയാനാണ്, കണ്ട വിഴിഞ്ഞം കടപ്പുറത്ത് ഒരവസ്ഥ കണ്ട. ഒരു മാസമായി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മീനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാണ്ട് ഈ ഒരു വള്ളം മാലാവുമായിട്ട് വന്നപ്പോൾ വെള്ളിയാഴ്ച ഇതുപോലെ ഒരു വള്ളത്തിനെ പിടിച്ചു വെച്ച അതേ സെയിം സിറ്റുവേഷൻ തന്നെയാണ് ഇന്ന്. കുറച്ച് മീനെ ഇവർ ലേലത്തിൽ കൊടുത്ത് കുറച്ച് മീൻ ലേലത്തിൽ കൊടുത്തതിന് ശേഷമാണ് ഈ നാട്ടുകാരും നമ്മുടെ ഓഫീസർമാരൊക്കെ വന്ന് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ കാണുന്നത് എല്ലാം മാലാവ് തന്നെയാണ്. വെള്ളം നിറയുണ്ട് കേട്ടോ.
ഇവർ പറയണമെന്ന് പറഞ്ഞാൽ, നാട്ടുകാർ പറയണത് എന്താന്ന് പറഞ്ഞാൽ രണ്ട് മണിക്ക് ശേഷമല്ല, അതിന് മുൻപേ ഇവർ പണിക്ക് പോയതാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ജനവും ജനക്കൂട്ടവും എല്ലാം കൂടി വള്ളത്തിനെ പിടിച്ചു വെച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇത് മെറൈൻ എൻഫോഴ്സ്മെൻറ്റിലെ വള്ളക്കാരാണ്, മെറൈൻ എൻഫോഴ്സ്മെൻറ്റിലെ ജീവനക്കാരാണ് കേട്ടോ. ആ വള്ളം വേണ്ട തള്ളി വിട്ട്. ഇതിപ്പോൾ വേറെ കൂട്ടുവള്ളക്കാരുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെയും കൊണ്ടുവരാനായിട്ടാണ് ഇവർ പോകുന്നതെന്ന് തോന്നുന്നു. വെറും പ്രശ്നമാണ് ഇവിടെ കേട്ടോ. കുറേയായി ക്യാമറയിൽ വന്ന് വന്ന് നിന്ന് അങ്ങ് മാറി നിൽക്കും. കുറേയായി ക്യാമറയിൽ വന്ന് വന്ന് നിന്നെന്ന്. ആ, നിങ്ങളുടെ വള്ളമാണോ? വള്ളം നിങ്ങളുടേതാണോ? ഏയ് ഒന്നും അനങ്ങുന്നില്ല, എന്തു പറ്റി? നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ മടി പിടിച്ചത്? എന്തിനാണ്?
ഇവിടെ നമ്മൾ നമ്മൾ ഈ രാത്രി ഒമ്പത് മണി പോയെന്നാണ്, ഒമ്പത് മണി പോയെന്നാണ് ഇവർ പിടിച്ചത്.
ആ ഒമ്പത് മണിക്ക് പോയെന്ന് പറഞ്ഞാൽ വള്ളം പിടിച്ചു. നിങ്ങൾ എത്ര മണിക്കാണ് പണിക്ക് പോയത്?
നമ്മൾ നാല് മണി കഴിഞ്ഞ്, ആ നാല് നാല് മണി കഴിഞ്ഞ് തന്നെ വന്ന്.
നാല് മണി കഴിഞ്ഞാണ് പണിക്ക് പോയത്. നിങ്ങൾ ഈ മറ്റേ ഈ പെട്രോൾ എടുത്ത ബില്ലും ഇവിടെ നമ്മുടെ മെറൈൻ എൻഫോഴ്സ്മെൻറ്റിലെ മറ്റേ ക്യാമറയും കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്താ?
ആ ഇല്ല, അവർ നോക്കാൻ പോയത് തന്നെ ഇവർ വിളിച്ചിട്ട് വന്നു.
അവർ ചെക്ക് ചെയ്യാൻ പോയി, ചെക്ക് വള്ളം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി.
ആ വള്ളം ചെക്ക് ചെയ്യാൻ വേണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നു.
ഇപ്പം ഇവർ മെറൈൻ എൻഫോഴ്സ്മെൻറ്റുകാർ എന്തിനു പോയത് അങ്ങോട്ട് വള്ളം കൊണ്ട്?
ആ ആ വഞ്ചിയെ കാണാൻ പോയി.
ആ ആ ഇനി വേറൊരു വള്ളക്കാരുണ്ട്, അവരെ കൊണ്ടുവരാനാണ് പോയത്.
ഇനിയൊരു വഞ്ചി ഉണ്ടല്ലോ, അതുകൊണ്ട് അവിടെ ഉണ്ട്.
അവരെ കൊണ്ടുവരാനാണ് പോയത്.
അവരവർ ചെക്ക് ചെയ്യാൻ വേണ്ടി പോയി.
ആ വള്ളത്തിൽ മീനുണ്ടോ ഇതുപോലെ?
ഇല്ല, ഇതിപ്പോ ഇതുപോലെ മീനില്ല.
ഇല്ല, ഈ ഒരു വള്ളത്തിലേ ഉള്ളു മീൻ. ഈ വള്ളം പണിക്ക് പോയ ഒരു വ്യക്തിയാണ് പറഞ്ഞത്. ഈ പുള്ളിക്കാരൻ വള്ളവളക്കാരനാണ്, നമ്മളെ തമിഴ്നാട് വള്ളവളമുള്ള ആളാണ്. അവിടെ നിന്ന് നമ്മുടെ വിഴിഞ്ഞ് എത്തുമ്പോഴത്തേക്ക് ഏകദേശം ഒരു മണിക്കൂർ ഏകദേശം ഒരു മണിക്കൂറാകും. അപ്പോൾ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ നാല് മണിക്ക് ശേഷമാണ് പണിക്ക് പോയതെന്ന്. പക്ഷെ നാട്ടുകാർ പറയുന്നതെന്ന് പറഞ്ഞാൽ അതിന് മുൻപേ പണിക്ക് പോയിട്ടുണ്ട്. അത് കാരണമാണ് ഈ മീനൊക്കെ ചുവപ്പടിച്ച് കിടക്കുന്നതെന്നാണ് പറയുന്നത്. ഇത് ഇപ്പോഴും കിട്ടിയ മീനല്ല, ഇത് രാത്രി ഇവർ ലൈറ്റ് വെച്ച് കിട്ടിയ മീനെന്നാണ് പറഞ്ഞുള്ള ഒരു പ്രശ്നമാണ് നമ്മുടെ വിഴിഞ്ഞത്ത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
മാല നീ പഠിച്ചാലേ വേറെ പണിക്കാർ പഠിച്ചാ വേറെ മാല ചെക്ക് നാല് വെള്ളം ഇരിക്കണേ, ചെക്ക് നാല് വെള്ളം ഇരിക്കണേ.
ക്യാമറ കണ്ടില്ല അപ്പൊ അത്
ഏത് ക്യാമറ ഏതെങ്കിലും ക്യാമറ ചെക്ക് ചെയ്ത്, ഏതെങ്കിലും ക്യാമറ ചെക്ക് ചെയ്ത്, ഏതെങ്കിലും ക്യാമറ ചെക്ക് ചെയ്ത്, ഏതെങ്കിലും ക്യാമറ ചെക്ക് ചെയ്ത് നിങ്ങൾ ഇപ്പൊ ഏത് വെള്ളം മീന് പഠിച്ചത് അതാണ്ട് അതാണ്ട് ക്യാമറ ചെക്ക് ചെയ്ത്. അപ്പൊ അതാണ്ട് ക്യാമറ കാണും. സഹോദര കടല്ലേ പിന്നെ വിട്ടണ്ടേ, പിന്നെ ഒരുപാട് കൊണ്ടുവന്നോ മാതിരി പിന്നെ ഞങ്ങളെ വളച്ച് വളച്ച് കൊണ്ടുവരും.
ചുമ്മാ
ഞങ്ങൾ ഉള്ളിട്ട് പോകുന്ന ഇമ്മാടിക്കാരുണ്ട്, ഇമ്മാടിക്കാരുണ്ട്. ഞങ്ങൾ ഉള്ളിട്ട് പോകുന്നത് ഇമ്മാടിക്കാർ ഇമ്മാടിക്കാർ.
ഇതോ നമ്മളിപ്പം നമ്മളിപ്പം ആരെയും തർക്കിച്ചൊന്നും പറയണില്ല.
പറ
നമ്മൾ നിങ്ങൾ പറയണ സമയം ചിട്ട വെച്ച് ഞങ്ങൾ പോകുന്നു. ആരുടെ ഒരു ശല്യമില്ലല്ലോ. ഇപ്പൊ കൊണ്ടുവന്ന രാവിലെ വിട്ടാലും മീനെ കൊണ്ടുവന്നാലും രാത്രി വെട്ടെന്ന് പറയുന്നു. ഇതെന്തൊരു ന്യായം?
ഇത് ഞങ്ങൾ പോയിട്ട് വെള്ളം എന്നും പോകും, എന്നും വെറും വെള്ളം കൊണ്ട് കൊണ്ട് അടങ്ങി പിടിക്കണം.
അങ്ങനെയാണെങ്കിൽ പടുക്കണ മീനെ കളഞ്ഞിട്ട് വെറും വെള്ളം കൊണ്ട് പിടിച്ചാൽ മതി.
വെറും വെള്ളം കൊണ്ട് പിടിച്ചാൽ മത്സ്യത്തൊഴിലാളികൾ പെണ്ടാട്ടുകാരെ വിട്ടില്ല.
അപ്പൊ ഞങ്ങളെ വീട്ടിലെ മക്കൻകുട്ടി ആര് തിന്നാൻ തരും? നിങ്ങൾ മനുഷ്യന്മാരല്ലേ?
ക്യാമറ ആക്കിയ ഏതെങ്കിലും ഒരു ക്യാമറ ചെക്ക് ചെയ്യുന്നില്ല. ഒന്ന് അതാണ്ട് ക്യാമറ ചെക്ക് ചെയ്ത് നോക്ക്. അതാണ്ട് ക്യാമറയിലാണ് അഞ്ചു മണി അഞ്ചു മണിയാവും
ആ അഞ്ചു മണിക്ക്.
അഞ്ചു മണിയാവും ഞങ്ങൾ മണി വിളിക്കപ്പോൾ. അഞ്ചേ കാല്.
വള്ളക്കാരെ മീൻ കൊണ്ടുവന്ന വള്ളക്കാർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവർ നാല് മണിക്ക് ശേഷമാണ് പണിക്ക് പോയെന്ന് പറയുന്നു. അവരെല്ലാ തെളിവും പറയുന്നുണ്ട്. നിങ്ങൾ വേണേൽ ക്യാമറയൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ഏതായാലും ക്യാമറ ചെക്ക് ചെയ്യുമ്പോൾ ഏകദേശം പത്ത് മണിയാവുമെന്നാണ് പറയുന്നത്. പക്ഷേ അതിനു അതിന് ശേഷമാണ് നമ്മൾ ഈ മീൻ വിൽക്കുകയാണെങ്കിൽ മീനെല്ലാം മോശപ്പെട്ടു പോകും. അതാണ് ഈ വള്ളക്കാർ പറയുന്നത് കേട്ടോ. അവരെല്ലാ തെളിവും പറയുന്നുണ്ട്. അതാണ് അവിടെ ഇൻ്റർനാഷണൽ സീപോർട്ടിൻ്റെ അവിടെ ക്യാമറ ഉണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർ പെട്രോൾ വാങ്ങിച്ച അവിടെ പമ്പിൽ ക്യാമറ ഉണ്ട്. എല്ലാം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്ക്. ഞങ്ങൾക്ക് മീൻ കിട്ടിയത് അഞ്ച് മണിക്ക് ശേഷമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ നാട്ടുകാർ സമ്മതിക്കുന്നില്ല. നാട്ടുകാർ സമ്മതിക്കാണ്ട് ആ ഒരു വള്ളത്തിനെ, മീൻ വിറ്റുകൊണ്ടിരുന്ന വള്ളത്തിനെ തള്ളിവിട്ട് അതിന് ശേഷമാണെങ്കിൽ വേറെ കൂടെ കൂട്ടായിട്ടുള്ളൊരു വള്ളമുണ്ട്. ആ വള്ളത്തിനെ കൊണ്ടുവരാനായിട്ട് മെറൈൻ എൻഫോഴ്സ്മെൻറ്റിലെ ഉദ്യോഗസ്ഥരൊക്കെ പോയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ കോസ്റ്റൽ പോലീസും അതുപോലെ മെറൈൻ എൻഫോഴ്സ്മെൻറ്റിലെ ഓഫീസർമാരാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമുക്ക് വെള്ളിയാഴ്ച നടന്ന അതേ ഒരു സെയിം സംഭവം തന്നെയാണ് ഇന്നും ഇവിടെ ആവർത്തിച്ചിരിക്കുന്നത്.
അത് പുല്ലുവള ഉള്ളതാണ്. പുല്ലുവള തട്ടുമടിയാണ്. നമുക്ക് ഇവർ പുല്ലുവളക്കാരാണ് കേട്ടോ. പുല്ലുവളക്കാരാണെന്നാണ് പറയുന്നത്. കറക്റ്റ് എവിടെ ഉള്ളതാണെന്ന് അറിഞ്ഞുകൂടാ. നമ്മുടെ നമ്മുടെ ആളുകളൊക്കെ വന്ന് ഇവിടെ ഓഫീസർമാരായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ.
ഇത് രണ്ടു മണിക്ക് ശേഷം വന്ന മീനാണ് ഇങ്ങനെ അളവ് നിൽക്കുന്നത്. കാര്യം ഇവര് പറയുന്നത് പോലെയല്ല. ഇവർ എങ്ങനെ ഉരുണ്ട് കഴിച്ച് ഇവിടെ നിന്ന് പോകാൻ വേണ്ടി വിചാരിക്കും.
അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നത് ന്യായീകരിക്കുന്നല്ല, അങ്ങനെ ആയാലും ഐസിട്ടല്ലേ കൊണ്ടെടുത്തുള്ളൂ.
കഴിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ഇപ്പൊ ചവിട്ടി ഇറങ്ങുന്നത് എങ്ങനെയാണ്?
ഞാൻ പറയണട്ടാ, ഇതൊക്കെ ഐസ് ഇല്ലാണ്ട് വന്ന മീനല്ലേ ഇത്? അപ്പൊ ഞാൻ പറയണത്, ഇപ്പൊ അവര് പറയുന്നത് ഞങ്ങൾ നാല് മണിക്കല്ലേ പോയത്.
ഇല്ല,
നിങ്ങൾക്ക് പറയണേക്കെ അവര് പെട്രോൾ എടുത്ത് പറയുന്നത് ഐസ് എടുത്ത് പറയുന്നത്. അപ്പൊ ചെക്ക് ചെയ്യാൻ പറയുന്നത് നമുക്ക് അതിനപ്പുറം നമുക്ക് എന്ത് പറയാൻ പറ്റും?
ആരെയൊക്കെ ഇവര് ഇവരാ മടിയിൽ പട്ട
അവര് അവർ വെള്ളം എവിടെ ഇറക്കട്ടെ. ആ ഭാഗത്ത് എന്നാണ് പറയുന്നത്.
ഇവരുടെ മടിയിൽ പട്ടെന്ന് ഞാൻ പറയൂല. ഇവര് ഇവരാ മടിയിൽ പട്ട മീനില്ല. ഇത് ഇവരാ മടിയിൽ പട്ട മീനില്ല.
ഒരു വാണി കൊടുത്തേനെ.
നിങ്ങളല്ലേ പറഞ്ഞു ഇങ്ങോട്ട് പോയി പോയടെ ഇപ്പുറത്ത്. ഇത് ഇത് അണ്ണാ ഇങ്ങോട്ട് ഒരു കാര്യം കേൾക്കാം. നിങ്ങളോട് നിങ്ങൾ ഇന്ന് മീന് പെട്ട ഇവിടെ മീൻ പെട്ടെന്ന് നിങ്ങൾ എത്ര മണിക്കായിരുന്നു?
ഇത് നാളെ മുക്കാല്
നാലേ മുക്കാല്. ഞാൻ ഞാനിപ്പോ ഇവരെ പോലെ ഞാൻ ചോദിക്കുന്നത്, ഞാൻ കാര്യമായിട്ട് ചോദിക്കുന്നത് നാലേ മുക്കാലിന് നിങ്ങൾ നിങ്ങൾ പട്ടണം നാല് ഈ നാലേ മുക്കാലിന് കിട്ടിയ മീൻ എത്ര മണിയാണ് നിങ്ങൾ ഇവിടെ കിട്ടിയത്?
ഇവിടെ മൂന്നാല് മണി എടുത്തു.
ഞാൻ ചോദിക്കുന്നതിന് മാത്രം ഞാൻ പറയണത് കേൾക്ക്. ഇവിടെ നിങ്ങൾ എത്തിയപ്പോ എത്ര മണിയായി? നാലേ മുക്കാലിന് മീൻ പട്ടു. ഇവിടെ നമ്മൾ ഈ ഹാർബറിൽ ഏറിയിട്ട് എത്ര മണിക്കായി?
അഞ്ചര മണിയായി.
അഞ്ചര മണിയായി.
അല്ലണ്ണ അഞ്ചര മണിയായി.
ശരി, അഞ്ചര മണിയായി. ഇപ്പൊ ഇത്രയും മീൻ തന്നെ ഏതായാലും നിങ്ങൾക്കുള്ള മീൻ വരും രണ്ട് രണ്ടര ലക്ഷം രൂപ മീൻ വരും. മീൻ വരും. ഈ വന്നിട്ട് നിങ്ങൾ അതിനുശേഷമാണ് നിങ്ങൾ ഇവിടെ കിടന്നൊരു മൂന്ന് നാല് പടി പണിയെടുത്തത്.
മൂന്ന് പാട് മൂന്ന് പാട്
അത് അത് അന്ത് അതെന്തിനാണ് എടുത്തെന്നാണ് എനിക്ക് എനിക്കറിയാം.
ഇവിടെ അഴിമതി മീനെ വിൽക്കാൻ പറ്റും.
എത്രയായിരുന്നു ഇത്രയും മീൻ കിട്ടി നിങ്ങൾ ആ മീൻ മടി വളയ്ക്കത്തില്ല, യാതൊരു കാരണവശാലും.
പത്ത് ലക്ഷം രൂപ കൊണ്ടാണ് ഞങ്ങൾ മടു കളിക്കുന്നത്.
ഇല്ല, ഇതിൽ ഞാൻ ഇതിൽ ഞാനൊരു എനിക്ക് നിങ്ങളുടെ സംശയം തീരുന്നു.
ഞങ്ങൾ മീനും വീണ്ടും മീൻ വേണം.
അണ്ണാ ഞങ്ങൾക്ക്
ഈ വന്ന മടി നിങ്ങൾ അവിടെ ഇട്ടിട്ട് അവിടെ മീൻ എന്തിനാണ് പിന്നെ അവിടെ വളച്ചു കിടന്നത്? രണ്ട് മൂന്ന് മടി ഇത്ര മീൻ ഇട്ടിട്ടാണ്.
ആ ഇത് എത്ര മീൻ?
അത് എനിക്ക് ഞാൻ ചോദിക്കാനുള്ളത് ഇത് തന്നെ.
ഇത് എത്ര മീൻ?
ഈ രണ്ടര ലക്ഷം രൂപയുടെ മീൻ പടുത്തിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങൾ ഇത്ര വിളക്കേണ്ട ആവശ്യം എന്താണ്?
ഇത് എത്ര മീൻ? വീണ്ടും മീൻ കിട്ടാൻ, വീണ്ടും മീൻ കിട്ടാൻ.
എവിടെ ഇവിടെ ഇവിടെ നിങ്ങൾ പിന്നെ മീൻ കിട്ടാനാ?
ആ രണ്ടു വട്ടം വട്ടി
രണ്ട്
മീൻ പെടുന്നത് പാട് പടി
അത് തന്നെ നിങ്ങളെ നിങ്ങളുടെ അത് തന്നെ മനസ്സിലായി. അത് യാത് മീനുണ്ടായിരുന്നല്ലോ മുപ്പതിനായിരം രൂപ.
കാരണം ആ വളച്ച് രണ്ടു വട്ടം വീണ്ടും കാരണം
ആ മീനിന് പിന്നെ നിങ്ങൾ വളച്ചു.
രണ്ട്
രജിസ്ട്രേഷൻ.
ഇനിയും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തർക്കിക്കാൻ ചെയ്യണം. പക്ഷേ ഇത് എവിടെയോ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട്.
இந்த വളவுக்கത്തുള്ള മീന് இந்த മീനുക്ക് മാലാவுക്ക് മീൻ എവിടെയാ?
ഈ മാല കൂടെയുള്ള മീനാക്കി, മാല കൂടെയുള്ള മീനാക്കി.
വെറും മാലാവാണ്ടാ മീനുക്ക് പക്ഷേ இந்த கேருணி എവിടെയാ പോച്ചി? இந்த விழுந்த கடலு பூரா இந்த கேரணி. ഞങ്ങള് ഞങ്ങള്
ഇത് പ്രശ്നം ഇന്നും നാളെയും തീരുന്ന ഒരു കോളൊന്നും കാണുന്നില്ല കേട്ടോ. ഇപ്പോൾ ഓഫീസർമാർ ഇവർ ഈ വള്ളത്തിൽ ഏതാണ്ട് ഈ മെറൈൻ എൻഫോഴ്സ്മെന്റ് ഈ വള്ളത്തിലോട്ട് അങ്ങോട്ട് പോയി ഇവരുടെ കൂട്ട് വള്ളം നോക്കിയപ്പോഴും ഈ സാറുമാർ ഇവിടെ വന്ന് പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ ഇവർക്ക് വിശ്വാസമില്ല, ഇവർ ഈ രാവിലെ പോയാണ് മടി വളച്ചതെന്നുള്ള ഒരു വിശ്വാസം ഇല്ലെന്നാണ് പറയുന്നത്. ആ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകുന്നു കേട്ടോ. അപ്പോൾ കാരണം ഇവിടെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കാൻ പോയിട്ടാണ് നമ്മൾ വീഡിയോ ഇത്രയും ലെങ്തി ആക്കിയത്. കാരണം ഇനി എന്താവും അറിഞ്ഞുകൂടാ. രണ്ട് മൂന്ന് ക്യാമറ ചെക്ക് ചെയ്യാനുണ്ടെന്നും പറയുന്നുണ്ട്. ഇനിയും വെയിറ്റ് ചെയ്യണോ വേണ്ടയോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. ഏതായാലും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഞാൻ നോക്കട്ടെ കേട്ടോ ഇവിടുത്തെ വിശേഷം എന്താണെന്ന്. കാരണം ആ മീനിനെ ഐസ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ക്യാമറ ചെക്ക് ചെയ്യുമ്പോൾ ഏകദേശം പത്ത് മണിയോളം ആകും. അതുവരെ ഈ മീൻ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മീൻ മോശപ്പെട്ടു പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഐസിട്ട് അങ്ങനെ വയ്ക്കാം, അവിടെ ക്യാമറ ചെക്ക് ചെയ്തതിന് ശേഷം ബാക്കി എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വേറെ ഒരു വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇനി വള്ളം റിവേഴ്സിൽ കൊണ്ടുവരികയാണ്. മീൻ മോശപ്പെട്ടു പോകുമെന്ന് പറഞ്ഞിട്ട് ഐസ് ഇടാനായിട്ട് ഇതാ ഇവിടെ ഐസ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. വള്ളം റിവേഴ്സിൽ വരുന്നുണ്ട് മീനിൽ ഐസ് ഇടാൻ വേണ്ടിയിട്ട്. ഇവരുടെ തീരുമാനം എന്താകും ഏതാകുമെന്നൊന്നും തന്നെ നമുക്കറിഞ്ഞൂടാ. പാവപ്പെട്ടവന്മാരെ മീൻ എങ്ങനെയെങ്കിലും ഐസ് ചെയ്ത് സേഫ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് ഏതാണ്ട് ഐസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഐസ് കൊണ്ട് തട്ടാൻ പോവുകയാണ്. ഏയ് ഉണ്ടായിരിക്കും വള്ളമേ ദാണ്ട മീനൊക്കെ ഐസിട്ടതിന് ശേഷം വള്ളം തള്ളി വിട്ടേ. ആ ഇവിടെ ജനങ്ങളെല്ലാം കൂടിയിട്ടുണ്ട്. ഇനി എന്താണ് അവസ്ഥയെന്ന് ഒന്നും തന്നെ അറിഞ്ഞൂടാ, നോക്കാം.
അവർ കൊണ്ടുവന്ന മീന് അവിടെ ലേലത്തിൽ കൊടുക്കുന്നുണ്ട്. കൊണ്ടുവന്ന മീന് ഇതാണ്ട് മാലാവ് മീനെ ലേലത്തിൽ കൊടുക്കുന്നുണ്ട്.
കുറച്ച് മീൻ കുറച്ച് മീൻ കുറച്ചുകൂടെ എടുക്കാം. മീൻ മീൻ അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് ഇരുന്നൂറ് അമ്പത് മുന്നൂറ് മുന്നൂറ് അൻപത് അൻപത് നാനൂറ് നാനൂറ് അമ്പത് അമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ് ആറഞ്ഞൂറ് അമ്പത് അറുന്നൂറ് അറുന്നൂറ് അമ്പത് അമ്പത് എഴുന്നൂറ് എഴുന്നൂറ് അമ്പത് അമ്പത് എണ്ണൂറ് എണ്ണൂറ് ആറ് എണ്ണൂറ് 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 ആറ് എണ്ണൂറ് എണ്ണൂറ് അൻപത് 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 തൊള്ളായിരം ഏഴായിരം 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 അൻപത് അൻപത് ഒരുന്നൂറ് ഒരുന്നൂറ് അൻപത് ഇരുന്നൂറ് അൻപത് മുന്നൂറ് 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 അൻപത് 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 നാനൂറ് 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 അൻപത് അൻപത് അഞ്ഞൂറ് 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 ഏഴ് അഞ്ഞൂറ് അഞ്ഞൂറ് അൻപത് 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 അറുന്നൂറ് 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 ഏഴ് അറുന്നൂറ് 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 ഏഴ് അറുന്നൂറ് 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 അറുന്നൂറുണ്ടാ ഏഴ് അറുന്നൂറ് ഇവിടെ ഏഴ് അറുന്നൂറ് വാങ്ങിക്കും.
ഒരു കുട്ടയിലുള്ള മാലാവ് മീന് ഏഴായിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ലേലത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മുഴുവൻ മീനും വിറ്റതിന് ശേഷം എന്താകുമെന്നൊന്ന് അറിഞ്ഞുകൂടാ. അത് അവസാനം നമ്മൾ അറിയുകയാണെങ്കിൽ നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ വീഡിയോ ആയിട്ട് തന്നെ എടുത്ത് അപ്ലോഡ് ചെയ്യാം. ഞാൻ ചോദിച്ചപ്പോഴേ ഓഫീസർമാർ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ, ഇവിടെ നിന്ന് ഒരു വള്ളവും രാത്രി പണിക്ക് പോയതായിട്ട് അവർ കണ്ടില്ല. പിന്നെ എന്തായാലും ശരി തന്നെ അവരുടെ വള്ളത്തിലെ ബുക്കും പേപ്പറൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ അവർ മീൻ വിറ്റോട്ടെ എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇപ്പം അതനുസരിച്ചിട്ട് അവർ മീൻ വിറ്റോണ്ടിരിക്കുകയാണ്.